ദൈവത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യം. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. യെശയ്യാവിന്റെ പുസ്തകം പഴയ നിയമത്തിലെ ഒരു പ്രവചന ഗ്രന്ഥമാണ്. യഹൂദയിലെ രാജാക്കന്മാരുടെ ഭരണകാലത്ത് ശുശ്രൂഷിച്ച പ്രവാചകനാണ് യെശയ്യാവ് എന്ന് ആരോപിക്കപ്പെടുന്നു. യെശയ്യാവിന്റെ പ്രവചനങ്ങൾ പലപ്പോഴും ഇസ്രായേൽ ജനതയെ അഭിസംബോധന ചെയ്യുകയും അവരുടെ അനുസരണക്കേടിനുള്ള ആസന്നമായ ന്യായവിധിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും അതുമാത്രമല്ല വിശ്വാസത്തിലൂടെയും മാനസാന്തരത്തിലൂടെയും പ്രത്യാശയും പുനഃസ്ഥാപനവും വാഗ്ദാനം ചെയ്യുന്നു. പുസ്തകത്തിലുടനീളം ദൈവത്തിന്റെ പരമാധികാരം, വിശ്വസ്തത, കരുണ എന്നിവയുടെ സമഗ്രമായ വിഷയങ്ങൾ വ്യക്തമായി ചിത്രീകരിച്ചിരിക്കുന്നു. യെശയ്യാവ് നാൽപ്പത്തിയൊന്നിന്റെ പതിമൂന്ന് അത് സ്ഥിതി ചെയ്യുന്ന വിശാലമായ സന്ദർഭം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. മുമ്പിലത്തെ വാക്യങ്ങളിൽ ദൈവം തന്റെ ശക്തിയും അധികാരവും എല്ലാ ജനതകളുടെ മേൽ വീണ്ടും സ്ഥിരീകരിക്കുന്നുണ്ട്. തന്റെ ഇഷ്ടപ്രകാരം ഭരണാധികാരികളെ ഉയർത്തുവാനും താഴെ ഇറക്കുവാനുമുള്ള തന്റെ കഴിവ് ഇവിടെ പ്രഖ്യാപിക്കുന്നു. തുടർന്ന് അവൻ ഇസ്രായേൽ ജനതയിലേക്ക് തന്റെ ശ്രദ്ധ തിരിക്കുകയും അവരുടെ സംരക്ഷകനും ദാതാവും എന്ന നിലയിലുള്ള തന്റെ പങ്ക് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. പത്താം വാക്യത്തിൽ അവൻ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. അതേ, ഞാൻ നിന്നെ എൻ്റെ നീതിയുടെ വലം കൈകൊണ്ട് താങ്ങും എന്ന് പറയുന്നു. പതിമൂന്നാം വാക്യത്തിലെ ആശ്വാസകരമായ വാക്കുകൾക്ക് ഇത് വേദിയൊരുക്കുന്നു. അതിൽ ദൈവം തൻ്റെ ജനത്തെ നേരിട്ട് അഭിസംബോധന ചെയ്യുകയും അവൻ്റെ സഹായം അവർക്ക് ഉറപ്പു നൽകുകയും ഭയത്തിന് വഴങ്ങാതിരിപ്പാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവം തൻ്റെ ജനത്തിന്റെ വലം കൈ പിടിച്ചിരിക്കുന്നതിൻ്റെ ചിത്രം പ്രതീകാത്മകതയാൽ സമ്പന്നമാണ്. പുരാതനമായ ഈസ്റ്റേൺ സംസ്കാരത്തിൽ വലത് കൈ പലപ്പോഴും ശക്തിയുടെയും സംരക്ഷണത്തിന്റെയും പ്രീതിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്നു. തന്റെ ജനത്തിന്റെ വലം കൈ പിടിച്ച് ദൈവം അവരുടെ ജീവിതത്തിൽ തന്റെ അടുപ്പം പ്രകടിപ്പിക്കുകയും അവർ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ അവരെ നയിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഒരാളുടെ കൈപിടിക്കുന്ന പ്രവൃത്തി അത് തന്റെ അനുയായികളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സജീവമായ ഇടപെടലിനെ ചിത്രീകരിക്കുന്നു. സങ്കീർത്തനം നാൽപ്പത്തിയാറിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ സങ്കീർത്തനക്കാരൻ പ്രഖ്യാപിക്കുന്നത് ദൈവം നമ്മുടെ സങ്കേതവും കോട്ടയും കഷ്ടതയിൽ ഏറ്റവും അടുത്ത തുണയുമാണ് എന്നാണ്. അതിനാൽ ഭൂമി നീങ്ങിയാലും പർവ്വതങ്ങൾ കടലിന് നടുവിലേക്ക് കൊണ്ടുപോകപ്പെട്ടാലും അതിലെ വെള്ളം ഇരമ്പുകയും പ്രക്ഷുബ്ധമാവുകയും ചെയ്താലും പർവ്വതങ്ങൾ അതിൻ്റെ വീക്കത്താൽ കുലുങ്ങിയാലും ഞങ്ങൾ ഭയപ്പെടുകയില്ല.
ഇത് യെശയ്യാവ് നാൽപ്പത്തിയൊന്നിന്റെ പതിമൂന്നിൽ പ്രകടിപ്പിക്കുന്ന വികാരത്തെ പ്രതിധ്വനിപ്പിക്കുന്നു. ഭയാനകമായ സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ അചഞ്ചലമായ പിന്തുണയെ ഇത് നമുക്ക് കാണിച്ചു തരുന്നു. യെശയ്യാവ് നാൽപ്പത്തൊന്നിന്റെ പതിമൂന്നിൽ ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും അവന്റെ ജനത്തോടുള്ള സംരക്ഷണത്തിന്റെയും കാലാതീതമായ സന്ദേശം ഉൾക്കൊള്ളുന്നു. വിശ്വാസവും ധൈര്യവും പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിന്റെ ശക്തിയിലുള്ള ആശ്രയത്വത്തിന്റെ പ്രമേയങ്ങളെ ഇത് നമുക്ക് നൽകുന്നു. ഈ വാക്യത്തിന്റെ ശാശ്വതമായ പ്രസക്തിയും സാർവത്രികമായ പ്രയോഗക്ഷമതയും അതിനെ യുഗത്തിലുടനീളമുള്ള വിശ്വാസികൾക്ക് ആശ്വാസത്തിന്റെയും പ്രചോദനത്തിന്റെയും ഉറവിടമാക്കുന്നു. അവരെ നയിക്കുവാനും ഉയർത്തിപ്പിടിക്കുവാനും നിലനിർത്തുവാനുമുള്ള ദൈവത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെ ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.